ഇന്നത്തെ നമ്മൾ വീഡിയോൻ്റെ പുറകിൽ ചെറിയൊരു ഉദ്ദേശമുണ്ട്, അത് ഞാൻ വഴിയേ പറയാം കേട്ടോ. ഇത് നമ്മളെ നാടൻ റോസാണ്. ഇതിന് ഡി എ പി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ നന്നായിട്ട് പൂവിര് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് അത് നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തറയിലാണ് വെച്ചിട്ടുള്ളത്. ഞാൻ ചട്ടിയിൽ വെച്ച് നോക്കി, പഠിച്ച പടി പതിനെട്ട് നോക്കിയിട്ട് അത് ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ആമ്പൽ കണ്ടോ, രണ്ട് മൂന്ന് മുട്ട കൊടുക്കാനൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ പറയാനുള്ള സംഭവം എന്താണെന്ന് നിങ്ങളോട് പറയാം. എനിക്ക് നമുക്കൊരു സ്ഥാപനമുണ്ട്. ഒരു നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതിലേക്ക് രണ്ട് ജോബ് Vecancy ഉണ്ട് കേട്ടോ. ഒന്ന് ക്ലീ ഒരാൾക്ക് തന്നെ ക്ലീനിങ്, കുക്കിംഗ് വിത്ത് സ്റ്റേ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇതിൽ കൊടുക്കാൻ കാരണം കുറച്ച് വിട്ടുള്ളവരാകുമ്പോൾ നമുക്ക് സ്റ്റേ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അതുപോലെ ലീവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി അറിയണമെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിക്കാവുന്നതാട്ടോ. വിളിച്ചിട്ട് അന്വേഷിക്കുക കാര്യങ്ങൾ, സാലറിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. അടുത്ത ജോബ് Vecancy നമുക്ക് തെറാപ്പിയാണുള്ളത്. അത് നിങ്ങൾക്ക് ഇതിൽ നമ്മൾ ഈ നോട്ടീസിൽ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് റീഡ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യട്ടോ. അത് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യുക. ഒരു തവണ കൂടി ഓർമ്മിപ്പിക്കാം കേട്ടോ, ഇത് നമുക്ക് നമ്മളെ ഗാർഡൻ വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ. ഈ ഒരൊറ്റ ആവശ്യം വന്നതുകൊണ്ട് മാത്രം ഇട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കട്ടോ. ഇനി വരികെ നമുക്ക് ഓരോ അപ്ഡേഷനും Plants ഇൻ്റെ കാണാം. Okay, thank you.